താൻ എവിടെ നോക്കിയാ വണ്ടി നിയന്ത്രിക്കണേ? ഇവിടെ ആകെ ബ്ലോക്കാണല്ലോ.
സാറേ, ഞാൻ നിയന്ത്രിക്കുന്നുണ്ട് സാർ.
തന്റെ വീപ്പിടി കുറില്ലോടോ?
ഉണ്ട് സാർ.
സാറേ, മട്ടൻ വേണോ മത്തി വേണോ?
മത്തി മതി. താനാ മത്തി മേടിച്ച് വീട്ടിലെത്തിക്കിടൂ.
രണ്ട് കൊട്ടത്തേങ്ങയും വാങ്ങിക്കോ, തേങ്ങ അരച്ച് കറി വെക്കാം.
താനെന്തടോ ഇടതുപക്ഷത്തൂടെ മാത്രമേ വണ്ടി വിടുള്ളൂ, വലതുപക്ഷത്തൂടെ വണ്ടി വിടില്ലേ?
അല്ല, വലതുവശത്തൂടെ വിടാറുണ്ട് സാർ.
വലതുപക്ഷത്ത് എന്താടോ പിന്നെ എത്ര ബ്ലോക്ക്?
ഭരണം മാറി മറിയൂട്ടാ, മറക്കണ്ട.
വണ്ടി എടുക്കടോ.
സാറേ, കണ്ടിട്ടൊരു മെനഞ്ചല്ലോ.
പിൻവാതിൽ നിയമനാണോ?
പോടാ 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 പോടാ. എടാ, ഹെൽമെറ്റ് വെച്ചിട്ട് പോടാ.
പി സിക്കും പഞ്ഞീനാ. ഒന്ന് പോ സാറേ.
Hello.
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 കേൾക്കുന്നുണ്ട്, പറയ്.
ആ എടി, ഇന്ന് നൈറ്റിൽ ഉണ്ടാവൂലട്ടാ.
എന്താ ഇന്ന് ശവത്തിന് കാവലിരിക്കണ്ട?
ആ കോൺസ്റ്റബിളിന്റെ ജീവിതമായി പോയില്ലേ.
ആ പേരും പറഞ്ഞ അവിടെ ഇരുന്നോ. അവിടെ വീട്ടിൽ നടക്കണ വല്ല കാര്യങ്ങളും ഇങ്ങ് അറിയണ്ട. അവിടെ ശവത്തിനും കെട്ടിപ്പിടിച്ചിരുന്നോ. എല്ലാം എന്റെ വിധി.
ലേശം മോട്ടിവേഷൻ കേക്കാ.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക. നാണമില്ലയോടാ നിനക്കൊക്കെ?
ശവത്തിന്റെ അടുത്തിരുന്നത് സമാധാനം ദൈവ.
ഹാൻസ് ഉണ്ടോ?
എടാ, ഹെൽമെറ്റ് വെച്ചിട്ട് പോടാ.
പി സിക്കും പഞ്ഞീനാ. ഒന്ന് പോ സാറേ.
താനെന്തടോ ഇടതുപക്ഷത്തൂടെ മാത്രമേ വണ്ടി വിടുള്ളൂ, വലതുപക്ഷത്തൂടെ വണ്ടി വിടില്ലേ?
താനാ മത്തി മേടിച്ച് വീട്ടിലെത്തിക്കിടൂ.
രണ്ട് കൊട്ടത്തേങ്ങയും വാങ്ങിക്കോ, തേങ്ങ അരച്ച് കറി വെക്കാം.
തന്റെ വീപ്പിടി കുറില്ലോടോ?
ഹാൻസ് ഉണ്ടോ?